2 ദിവസത്തെ യാത്രക്കുള്ള ഒരുക്കങ്ങളുമായി ഞങ്ങൾ ഇന്നിറങ്ങി. ഒരു 5 മണിയോടെ എല്ലാവർക്കും ഗുഡ് ബൈ കൊടുത്തിട്ട് കാറിനകത്ത് കയറി യാത്ര ആരംഭിച്ചു. ആദ്യത്തെ ഡെസ്റ്റിനേഷൻ വയനാടാണ്. വയനാടിൽ ഒരു റിസോർട്ടിൽ അന്നത്തെ സ്റ്റേ. ഞങ്ങളൊരു 12 മണിയോട് കൂടി അവിടെ എത്തി. ലഗേജ് എല്ലാം ഇറക്കി വെച്ച് ഇനി ആദ്യത്തെ ലക്ഷ്യം ഫുഡ്. ഫുഡും മേടിച്ച് കാറിനകത്ത് വെച്ച് ഞങ്ങളൊന്ന് ചുമ്മാ ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഇറങ്ങി. ഇത് ബന്ദിപ്പൂരാണ്, ഫോറസ്റ്റ് ഏരിയ ആണ്. നിറച്ച് വന്യമൃഗങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. പോകുന്ന വഴിക്ക് കാട്ടാനകളൊക്കെ മേയാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നിറയെ മാൻകൂട്ടങ്ങൾ, പിന്നെ ആമിക്കുട്ടന് വൈബാവാൻ വേണ്ടിയിട്ട് കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു. കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഫോറസ്റ്റ് ഓഫീസറൊക്കെ ഉണ്ടാവും. അവിടെ നമ്മൾക്ക് ഏകദേശം 20 രൂപയുടെ എൻട്രി ഫീ കൊടുത്തിട്ട് പിന്നെ നമുക്ക് പോവാം. അവരപ്പം തന്നെ പറയും പ്ലാസ്റ്റിക് ഒന്നും ഇടരുത്, ഫോറസ്റ്റ് ഏരിയയാണ്, വണ്ടി നിർത്തരുത്, പുറത്തിറങ്ങരുത്, ഭക്ഷണ സാധനങ്ങളൊന്നും പുറത്തേക്കിടരുത്, അങ്ങനെയൊക്കെ കുറേ നിർദ്ദേശങ്ങൾ തന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് കടത്തി വിടുന്നത്. പിന്നെയും അവിടെ ചെന്നിട്ട് വണ്ടി നിർത്തുന്നവർക്കും കാഴ്ചകൾ കുറച്ചുകൂടി നേരിട്ട് കാണണമെന്നുള്ളവർക്കൊക്കെ ഈ ആനിമൽസ് അറ്റാക്കൊക്കെ ഉണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞങ്ങളിപ്പം പോകുന്ന വഴിക്ക് ഒരു കൂട്ടം ആനകളെ തന്നെ കണ്ടു. പക്ഷെ അവരൊന്നും അടുത്തേക്ക് വന്നത് പോലും ഇല്ല, ഞങ്ങൾ നിർത്തിയതും ഇല്ല കേട്ടോ. ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ആമീസ് ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ നോക്കിയിരിക്കുകയായിരുന്നു. ഞാൻ ഈ ഒരു ക്ഷമ അവൾക്ക് വേറെ എവിടെയും കണ്ടിട്ടില്ല. ആമി അവിടെ എന്ന് പറയുമ്പോഴേക്കും അവൾ ചാടിയിട്ടുണ്ടാവും എവിടെ ചോദിച്ചിട്ട്. ഈ വഴി പോവുകയാണെന്ന് വെച്ചാൽ എന്തായാലും മൃഗങ്ങളെ കാണും, അത് കൺഫേം ആണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചിട്ട് റിസോർട്ടിലെത്തി. അവിടുത്തെ എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കവിടെ ഒരു കെയർ ടേക്കർ ഉണ്ട്. വെറും ഒരു കെയർ ടേക്കർ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ അദ്ദേഹത്തെ, അദ്ദേഹം അതിൻ്റെ ഓണർ കൂടെ ആയിരുന്നു. എല്ലാത്തിനും ഭയങ്കര സഹായമായിരുന്നു. റിസോർട്ടിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ അടിപൊളി, നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ. റൂംസ് ആയാലും എല്ലാം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അവിടെ ചെറിയൊരു പാടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മറ്റേ ഒക്കെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരുമിച്ച് സംസാരിച്ചിരിക്കാനും ഡ്രിങ്കിങ്ങിനും എല്ലാത്തിനും കൂടെ ഒരു പാടി പോലെ നിർമ്മിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് അവിടത്തേക്കിത്. പിന്നെ ഒരു കിച്ചണുണ്ട്. കിച്ചണിനകത്ത് അത്യാവശ്യം സാധനങ്ങളുണ്ട്. പിന്നെ പുള്ളി തന്നെ വന്നിട്ട് നമുക്ക് നൈറ്റ് ചെറുതായിട്ട് അൽഫാമൊക്കെ ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിൽ അതിന് ആ ചേട്ടൻ നേരത്തെ തന്നെ വന്നിട്ട് അതെല്ലാം കൂട്ടി വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഗ്രില്ല് ചെയ്ത് തന്നതും ആ ചേട്ടൻ തന്നെയാണ്. മറ്റ് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് അവിടെ കുറേ ഗെയിംസ് ഉണ്ട്. പിന്നെ അവിടെ ഗെയിമിങ്ങിൻ്റെ ഭാഗമായി ഷട്ടില്, ക്യാരംസ്, ലുഡോ, പാമ്പും കോണി, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ബുക്സ് വായിച്ചിരിക്കേണ്ടവർക്കാണെന്ന് വെച്ചാൽ ഒരുപാട് ബുക്സ്, സോങ്സ് വെക്കാൻ വേണ്ടിയിട്ട് DJ light എല്ലാം ഉണ്ട്. പിന്നെ ക്യാമ്പ് ഫയർ, പിന്നെ സ്വിമ്മിങ്, ഫിഷിങ്, വാക്കിങ് എല്ലാം ഇൻക്ലൂഡഡ് ആണ്. അടിപൊളിയാണ്. ആ പരിസരത്തേക്കൊന്നും ആരും വരില്ല, അങ്ങനെ നമുക്ക് വൈബായിട്ട് നടക്കാം. ആരും ചോദിക്കാൻ വരില്ല എന്ന ധൈര്യത്തിൽ ഞങ്ങൾ ഹൈ വോളിയത്തിലാണ് സോങ് എല്ലാം വെച്ചായിരുന്നത്.
പക്ഷെ ഒരുപാട് പേര് ചേർന്ന് പോകുമ്പോഴാണ് അതിൻ്റെ രസം എന്ന് വെച്ചാൽ ക്യാമ്പ് ഫയറിലൊക്കെ അത്യാവശ്യം പേര് വേണമല്ലോ. അപ്പം ഞങ്ങൾ 4 പേരാണ് പോയിട്ടുണ്ടായിരുന്നത്. അൽഫാം കിച്ചാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ പുള്ളിനെ വന്ന് എല്ലാ സഹായവും ഉണ്ടായിരുന്നു. വൈഫും വന്നായിരുന്നു. വൈഫും ഇൻക്ലൂഡഡ് ആണ് എല്ലാത്തിനും. ഭയങ്കര ഒരു നമുക്കിങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നും രണ്ടുപേരടുത്തും. അൽഫാം ഗ്രില്ലിടാൻ വേണ്ടിയിട്ട് കനലൊക്കെ ഒരുക്കുന്നുണ്ടായിരുന്നു. കനൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു കത്തുന്നത് കാണാൻ. ചെറിയൊരു പൊട്ടലും ചീറ്റലും ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ നന്നായിട്ട് മേലേക്ക് തെറിക്കലുണ്ടായിരുന്നു. ശരിക്കും പൂത്തിരി കമ്പിത്തിരിയൊക്കെ കത്തിച്ചൊരു ഫീലല്ലേ, നല്ല അടിപൊളിയായിട്ട് മേലേക്ക് തെറിക്കലുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഒരു പരിധി വരെ അകലം പാലിച്ചിട്ടാണ് നിന്നായിരുന്നത്. പാകാവണ ചിക്കൻ പാത്രത്തിലോട്ട് ഇടുമ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തീരുന്നുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് പാത്രം കാലിയാവുന്നതേ അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ റെഡിമെയ്ഡ് പൊറാട്ട മേടിച്ചായിരുന്നു. ചെറുതായിട്ട് ഓയിലൊക്കെ മിക്സ് ചെയ്തിട്ട് കല്ലിലിട്ട് എടുക്കുമ്പോഴേക്കും പൊറാട്ട ആയി കഴിഞ്ഞായിരുന്നു കേട്ടോ. പൊറാട്ട ഉണ്ടാക്കിയത് ഞാനാണെന്ന പോലെയാണ് ഞാനവിടെ നിന്നായിരുന്നത്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പൊറാട്ടയും അൽഫാമും. പിന്നെ ഞങ്ങളങ്ങനെ രാത്രിത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ റൂമിലോട്ട് പോയി. ഞങ്ങൾ താമസിച്ച റിസോർട്ടിൻ്റെ പേര് ലാ റോസ റിസോർട്ടായിരുന്നു.
അന്നത്തെ ദിവസം.
ദിവസം അങ്ങനെ അവിടെ കൂടിയിട്ട് പിറ്റേന്നാൾ മൈസൂരിലോട്ടുള്ള യാത്രയാണ്. അത് നെക്സ്റ്റ് വീഡിയോയിൽ. Thanks for watching.